Hello, good morning. ഇന്ന് ഞാൻ നേരം വൈകിട്ടാണ് എണീറ്റത്. നേരം വൈകിതേ കുളിച്ചു. 11:30 ആവാനായിട്ടുണ്ട് സമയം കേട്ടോ. ഇന്നലെ ഞാൻ രാവിലെ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, അതിരാവിലെ. അപ്പോൾ ഞാൻ ഒരു 100 രൂപയ്ക്ക് ചെറിയ മാന്ത വാങ്ങിയിട്ടുണ്ട്. 70 രൂപ കിലോന് അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാനൊരു കിലോ വാങ്ങി. ഒരു കിലോ വാങ്ങിയിട്ട് ഒന്നും ചെയ്തില്ല. അപ്പം ഇന്ന് കുറച്ച് കറി വയ്ക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യണം. ബാക്കിയുള്ളത് ഉപ്പിട്ടിട്ട് അവിടെ വയ്ക്കാം. അത് ചേച്ചി ഇന്നാൾ പറഞ്ഞതാ, ഉപ്പിട്ട് വെച്ചാലൊന്നും ആവില്ല, നല്ലോണം കല്ലുപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചാൽ. ഞാൻ താക്കോലെടുക്കാനാണ് വന്നത്. നമ്മുടെ എടാ താക്കോലോടെ. ആ, അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായക്ക് ഇന്ന് അരിപ്പുട്ടും പപ്പടമായിരുന്നു. എളുപ്പത്തിന് വേഗം ചെയ്തു. ഇന്ന് രാവിലെ നന്ദുവിന് ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ താക്കോലിത്തിരി മുറുക്കാണ് തുറക്കാനേ. ഞാൻ ഈ അലക്കാനുള്ള തുണിയൊക്കെ വേഗം അലക്കാനായിട്ടുള്ളൊരു പരിപാടിയൊക്കെയാണ്. ഇനിയിപ്പോൾ ചോറും കറിയൊക്കെ ആക്കണം. ഇന്നിപ്പോൾ ഉച്ചവരെ ഞാൻ ഓടാൻ പോകില്ല. എന്താണെന്ന് വെച്ചാൽ നന്ദുവിന് ട്യൂഷൻ കഴിഞ്ഞു രാവിലെ. അവന് രാവിലെ 6:30 മുതൽ 8:30 വരെയായിരുന്നു. പിന്നെ അവൻ വന്നു, ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി. പിന്നെ പറഞ്ഞില്ലേ പുട്ടായിരുന്നു, പുട്ടും പപ്പടമായിരുന്നു ചായക്ക്. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വേഗം പോയി കുളിച്ചു. കുളിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പം അതിനിടയിൽ അലക്കാനുള്ളത് ഇട്ട് കഴിഞ്ഞാൽ അലക്കലൂടെ നടന്നോളൂ. പിന്നെ ചോറിന് വെള്ളം വയ്ക്കാമല്ലോ. പിന്നെ ബാക്കി ശേഷം പറഞ്ഞുതരാം. കറിക്കുള്ള മീനാണ് ആ ചെറിയ സ്റ്റീലിൻ്റെ ഉരുളിയിൽ ഞാൻ മാറ്റി വെച്ചേട്ടാ, കറിക്കും പൊരിക്കാനും. പിന്നെ ബാക്കിയുള്ള മീൻ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ കല്ലുപ്പിട്ടിട്ട് അങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വെച്ചു. വെയിലത്ത് വന്നിട്ട് ഉണക്കണമൊന്നുമില്ല. പിന്നെ കല്ലുപ്പിട്ടിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചാൽ ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പൊരിച്ചെടുക്കാം. ഇതെന്തായാലും വേഗം തീരും, ഇത്രയല്ലേ ഉള്ളൂ. ചെറിയൊരു മൺചട്ടി കേട്ടോ അത്. ഇനി എനിക്ക് വേറെ മൺചട്ടി മേടിക്കണം, കാരണം എൻ്റെ അടുത്ത് ഈ ഒരൊറ്റ മൺചട്ടി മാത്രമേ ഉള്ളൂ. ഇതെനിക്ക് കണ്ടിഷ്ടപ്പെട്ടിട്ട് ഞാൻ വെറുതെ അന്ന് വാങ്ങിയത്. കാരണം ഇത് വാങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് വേറൊരു മൺചട്ടി ഉണ്ടായിരുന്നു മുമ്പ്, പക്ഷേ അത് പിന്നെ പൊട്ടിപ്പോയി. പിന്നെ ഈ ഒരു ചട്ടി ഭയങ്കര ക്യൂട്ടാണ് കാണാൻ. പിന്നെ എനിക്കും പിള്ളേർക്കുള്ള കറിയല്ലേ അത്. ഇപ്പം ഞങ്ങളും അതേപോലെ പപ്പടും കൂടി വന്നപ്പോൾ ഞങ്ങൾ നാലാളാണെങ്കിൽ പോലും ഞങ്ങൾക്കത് മതി.
ആ ഒരു മൺചട്ടിയിലുള്ള കറി മതി എന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ ഞാൻ പിന്നെ കറിക്കുള്ള മീനൊക്കെ, കറിക്കും പൊരിക്കാനുള്ള മീനൊക്കെ മുറിച്ചുവിട്ടാ. ഞാൻ രണ്ട് സൈഡിലുള്ള തോലും കളയുണ്ടാവും. എനിക്കൊരു ഭാഗം മാത്രം കളയണത് ഇഷ്ടമല്ല. കാരണം കട്ടിയുള്ള തോലല്ലാതെ എന്താ പറയുക, കട്ടി കുറഞ്ഞൊരു ഭാഗത്തുള്ള തോലുണ്ടല്ലോ, അവിടുത്തെ ചെതമ്പൽ കളഞ്ഞിട്ട് കട്ടിയുള്ള തോല് കളയൽ അങ്ങനെ എടുക്കാം. പക്ഷെ എനിക്കിങ്ങനെ രണ്ട് സൈഡും കളഞ്ഞാലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ. പിന്നെ എളുപ്പം പണി തീരുകയും ചെയ്യും. രണ്ട് സൈഡ് തോല് കളയാൻ കേട്ടോ, വേഗം പണി തീരും. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിക്ക് വേണ്ടതും അതേപോലെ പൊരിക്കാനുള്ള മീനൊക്കെ നന്നാക്കിയെടുത്തു. ഞാൻ ഇന്നലെ രാവിലെ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാട്ടോ. മാന്ത പറഞ്ഞില്ലേ മുമ്പ്, എന്നാലും ഒന്നും കൂടി പറഞ്ഞ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് പച്ചക്കറി ഉപ്പേരി അതൊന്നുമില്ല. ഇന്നത്തെ ചോറിന് മാന്ത കറി വെച്ചതും അതേപോലെ മാന്ത പൊരിച്ചതും മാത്രമേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ അച്ചാറൊക്കെ ഇരിപ്പുണ്ടല്ലോ. പിന്നെ ഞാനിങ്ങനെ മീൻ പൊരിക്കുന്ന ദിവസം പപ്പടം അങ്ങനെ കാച്ചൂല കേട്ടോ ചോറിന്. രാവിലെ പിന്നെ പുട്ടിനുണ്ടായിരുന്നു, പക്ഷേ അത് പുട്ടിന് മാത്രം കണക്കാക്കിയിട്ട് ഞാൻ പൊരിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ മാന്ത ഞാൻ പൊരിക്കാനെടുക്കണത് കൊണ്ട് പപ്പടം കാച്ചൂല. അതങ്ങനെയാണ് പൊതുവെ. മാന്ത എന്നല്ല, എന്ത് മീൻ പൊരിച്ചതായാലും ചിക്കൻ പൊരിക്കുകയാണെങ്കിലും പിന്നെ ഞാനൊരു പപ്പടം പൊരിക്കൽ കുറവാണ്, മാക്സിമം ഒഴിവാക്കും. പിന്നെയും എപ്പോഴെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. ഞാനിവിടെ സാധാരണ വെളിച്ചെണ്ണ അല്ലെങ്കിൽ മിക്കവാറും ഓയിലാട്ടോ, സൺഫ്ലവറിൻ്റെ ഓയിലാണ് യൂസ് ചെയ്യൽ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു പരിചയത്തിലുള്ളൊരു ചേച്ചി പറഞ്ഞിട്ട് തവിടെണ്ണ വാങ്ങി കേട്ടോ, നല്ലതാന്നൊക്കെ പറഞ്ഞതിനെ കൊണ്ട്. അങ്ങനെ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത് തവിടെണ്ണ നല്ലതാണ്, ഹെൽത്തിയാണ്, പിള്ളേർക്കൊക്കെ ഇതിൽ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെ ആക്കി കൊടുക്കണം നല്ലതാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവൊന്നുമില്ല. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ഈ ഒരു ഗോൾഡൻ കളർ പോലെ ഇങ്ങനത്തെ ഈ ഒരു കളർ തന്നെയാണ് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങണത്. ഞാൻ പിന്നെ ആ ചേച്ചി ഇതിൽ എന്തോ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ ആളങ്ങനെ നിർബന്ധം പറഞ്ഞപ്പോൾ അങ്ങനെ പോയി വാങ്ങിയതാണ് കേട്ടോ. കറിക്കും പൊരിക്കാനൊക്കെ എടുത്ത് വെച്ച മീനിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പൊരിക്കാനാട്ടോ എടുത്തത്. കറിക്ക് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇവിടെ മക്കൾക്ക് രണ്ടാൾക്കും പൊരിച്ച മീനാണ് കൂടുതൽ ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കറിക്ക് വേണ്ട കറിയിലിടാനുള്ള കൂട്ടുകളും കാര്യങ്ങളൊക്കെ ഇനി എടുത്ത് വെച്ചേക്കണത് കേട്ടോ. കറിവേപ്പില കുറച്ച് ഇതായിട്ടുണ്ട്, എന്നാലും കറിവേപ്പില ഫ്രിഡ്ജിൽ വെച്ചിട്ട് അങ്ങനെ ആയതാട്ടോ. പിന്നെ അത് വേറെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അതന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പൊരിച്ചതിലൊക്കെ നന്നായി വേണമല്ലോ. പിന്നെ അതിനിടെ പുളി വെള്ളത്തിലിടാൻ മറന്നിട്ട് ഞാൻ വേഗം വെള്ളം ചൂടാക്കിയിട്ട് പുളി ദേ വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. പെട്ടെന്നാവുമല്ലോ. അരിഞ്ഞ സാധനങ്ങളെല്ലാം കൂടി ചേർത്ത് അതിൻ്റെ കൂടെ ആവശ്യത്തിന് കുറച്ച് തേങ്ങയെടുത്ത് എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്തു കേട്ടോ. കറിവേപ്പില മാത്രമേ ഞാൻ അതിലേക്ക് വേറെ തന്നെ ഇട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ പിള്ളേരൊക്കെ എടുത്ത് കളയും.
അങ്ങനെയാകുമ്പോൾ കറിക്ക് നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. പൊടികളൊക്കെ ചേർത്ത് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അങ്ങനെ ഒക്കെ ചേർത്ത് ഒക്കെ വരുമ്പോഴത്തേക്കും കറി നല്ല കട്ടി ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. പിന്നെ വേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ ഇവർ തക്കാളിയും അല്ലെങ്കിൽ സവോളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി കളയും. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ എല്ലാം കൂടി മിക്സിയിലിട്ടടിച്ച് തേങ്ങയുടെ കൂടെ അടിച്ച് ചേർക്കലാണ് പതിവ്. അങ്ങനെ പിന്നെ സാധാരണ കറി പോലെ തന്നെ ഞാൻ കറിയൊക്കെ ആയതിന് ശേഷം ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് താളിക്കുകയാണ്. ശരിക്കും ഈ ചെറിയുള്ളി താളിച്ച കറി ഭയങ്കര ടേസ്റ്റുമാണ്, ഭയങ്കര സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ മിക്കവാറും കറി ഞാനിങ്ങനെ തന്നെയാണ് വറവിടൽ. അതിൽ ചെറിയുള്ളിയൊക്കെ തീർന്നിരിക്കുകയൊക്കെ ആണെങ്കിൽ മാത്രം എപ്പോഴെങ്കിലും കടുകിട്ട് പൊട്ടിച്ച് വരുമ്പോൾ അതിൻ്റെ കൂടെ ഇത്തിരി കറിവേപ്പിലയും കൂട്ടിയിട്ട് അങ്ങനെ കറി വറവിടും. അങ്ങനെ അത് ഏതെങ്കിലും ആ ഒരു കാലത്ത് മാത്രം, ചെറിയുള്ളി ഇല്ലാണ്ടിരിക്കില്ല കേട്ടോ, അപ്പം മാത്രം ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള കറി. പിന്നെ ഇതേ മീൻ പൊരിച്ചതാവണു. മീൻ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അതിൻ്റെ മസാല അങ്ങനെ ആയതുകൊണ്ട് തോന്നണതാണ്. അപ്പോൾ നമ്മുടെ കറിയും പൊരിച്ചതൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തേന ഞാൻ ചോറിനായിരിക്കുകയാണ്. ക്യാമറയിൽ കാണുമ്പോൾ ഇടത്തെ കൈ കൊണ്ടാണ് ചോറ് തിന്നണമെന്നൊക്കെ തോന്നുന്നുണ്ട് ചിലപ്പോൾ. അങ്ങനെയൊന്നല്ല, അത് ക്യാമറയിലത്തെ ഒരു ഇതുകൊണ്ട് തോന്നണതാണ്. പിന്നെ ചോറും നല്ല ചൂടുണ്ട്, കറിയും നല്ല ചൂടുണ്ട്. പക്ഷേ നല്ല വിശപ്പും തോന്നി. ഇനിയിപ്പോൾ മാന്ത പൊരിച്ചതും കറിയൊക്കെ കൂട്ടി തിന്നാനുള്ള കൊതി കൊണ്ടാണോ എന്നും അറിയില്ല, വെയിറ്റ് ചെയ്യാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് ഒരു 1:30 ആയപ്പോഴത്തേക്കും ചോറ് തിന്നായിരുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുഞ്ചൂസിന് 2 മണിക്ക് ട്യൂഷന് പോകാനുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ വേഗം ചോറും കറിയൊക്കെ ആക്കി കൊടുത്തത് കേട്ടോ. പിന്നെ നേരം വൈകി കഴിക്കാനുള്ള സമയമില്ലല്ലോ. അതിനിടയ്ക്ക് നന്ദുവിന് ഞാൻ വിളമ്പി കറിയിൽ കറിയല്ല ചോറിൻ്റെ കൂടെ ഞാൻ കറിയൊക്കെ വിളമ്പി കൊടുത്തിരുന്നു. അപ്പോൾ അവൻ അതിലേക്ക് ഇട്ട് കൊടുത്ത കറി വെച്ച മാന്ത എനിക്കിട്ട് തരികയാണ്, അവന് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അവനങ്ങനെ കറി വെച്ച മീനൊക്കെ കൂട്ടിൽ വളരെ വളരെ കുറവാട്ടോ, എത്ര പറഞ്ഞാലും അവൻ കഴിക്കൂല. പൊരിച്ച മീനൊക്കെയാണ് എപ്പോഴും നന്നായി കഴിക്കുക. മീൻ കറി വെച്ചാലും പൊരിച്ചാലും കൊടുത്താൽ കറി വെച്ചത് കഴിക്കില്ല, മാക്സിമം പൊരിച്ചതാണ് ഏറ്റവും കൂടുതൽ കഴിക്കുക. ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട് കറി വെച്ചതാണ് എപ്പോഴും നന്നായി കഴിക്കേണ്ടതെന്ന്. പക്ഷേ കേൾക്കണ്ടേ, അവർക്ക് ഇഷ്ടമുള്ളതല്ലേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് നിർബന്ധിക്കുകയില്ല, രണ്ട് ചീത്തയും പറഞ്ഞ് ഞാനത് അങ്ങോട്ട് നിർത്തും. പിന്നെ പൊരിച്ച നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാൻ മീൻ പൊരിച്ച് കഴിഞ്ഞാൽ ഉപ്പുണ്ടാവാറില്ല, ഞാനത് അങ്ങനെ ശ്രദ്ധിക്കാറില്ലായിരുന്നു. ചിലർ ഇത്തിരി ഉപ്പ് ഇത്തിരി ഇട്ടാലാണല്ലോ മീനിൽ പിടിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പണ്ടൊക്കെ മസാല കുഴയ്ക്കുമ്പോൾ ഉപ്പ് കുറവായിരിക്കും, ഇപ്പം അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറ് തീറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ഒരു ചെറിയൊരു കഷ്ണം പുട്ടുണ്ടായിരുന്നു. ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അര കഷ്ണം പുട്ടിൻ്റെ നേർപകുതി, അതായത് ഒരു കാൽ ഭാഗമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെ കുഴയ്ക്കണ കാണുമ്പോൾ തോനുണ്ടെന്നൊക്കെ തോന്നും ചിലപ്പോൾ, അങ്ങനൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ ഓർത്തു അത് പിന്നെ ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ കളയേണ്ടി വരും നാളത്തേക്ക്. എന്നുവെച്ചാൽ മക്കൾ പിന്നെ വൈകുന്നേരം ഒന്നും തിന്നലുണ്ടാവില്ല അത്. അങ്ങനെ ഞാൻ നമ്മുടെ മാന്തക്കറി കൂട്ടി വളരെ ആസ്വദിച്ചിട്ടാണ് ഞാൻ ആ ഒരു പുട്ട് തിന്ന് തീർത്തത് കേട്ടോ. അപ്പോൾ എനിക്കത് തിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഉച്ചക്കലത്തെ ചോറിനെക്കാട്ടിയും, എന്ന് വെച്ചാൽ ആ ചോറ് മീൻകറി കൂട്ടി കഴിച്ചതിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് ടേസ്റ്റ് തോന്നി മാന്തക്കറി കൂട്ടിയിട്ട് പുട്ട് തിന്നപ്പോൾ കേട്ടോ. നല്ലൊരു കോമ്പിനേഷനായിരുന്നു മീൻകറിയും പുട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് മാന്ത വാങ്ങി വരുമ്പോഴൊക്കെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു പണ്ട് മാങ്ങ ഒക്കെ ഇട്ട് കറി വെച്ച് തിന്നുമ്പോഴുള്ള ഒരു ടേസ്റ്റ് കേട്ടോ. പക്ഷേ മാങ്ങ ഞാൻ വാങ്ങിയൊന്നുമില്ല, കോൽപ്പുളി പിഴിഞ്ഞിട്ട് തന്നെയാണ് കറി വെച്ചത്. മുമ്പ് ഞാൻ സ്ഥിരമായിട്ട് കുടംപുളിയായിട്ട് ഉപയോഗിക്കൽ. വീട്ടിൽ നിന്ന് അമ്മ തന്നുവിട്ട കുടംപുളി ഉണ്ടായിരുന്നു, പിന്നെ അത് തീർന്നു, അതുകൊണ്ട് കോൽപ്പുളി. ഇന്നലെ ഒരു മാസത്തിനൊക്കെ ശേഷമാണ് ബോക്സിങ്ങിൻ്റെ ക്ലാസ്സിന് പോയത് കേട്ടോ. ഞാനും നന്ദും കുഞ്ചുസൊക്കെ കൂടി പോയി. ഇന്നലെ 5 മണിക്കായിരുന്നു ക്ലാസ്. ഞങ്ങളവിടെ 5:10 ആയപ്പോഴെത്തിയത്. ഇവിടെ നിന്നൊരു 13 കിലോമീറ്ററൊക്കെ ഉണ്ടാവും ക്ലാസ്സിലേക്ക് ദൂരം ഉണ്ടാവും. അപ്പോൾ ഞങ്ങളിന്നലെ ഇവിടെ വന്ന് സ്കൂൾ വിട്ട് വന്നവരൊക്കെ കൂട്ടി വന്ന് പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഒരു സമയമായി. ഇവരിവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പോയത്. അപ്പോൾ ആ ഒരു ടൈമായി, ഒരു 5:10 ആകുമ്പോഴത്തേക്ക് എത്തി. ഞങ്ങളിവിടെ നിന്നൊരു 4:45 4:50 ആയിട്ടുണ്ട് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ നന്ദുണ്ട് കേട്ടോ അവിടെ. നന്ദു വീഡിയോയിലില്ല, നന്ദു ഇവിടെ സൈഡിൽ കിടക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെയാ പറയണമെന്നൊക്കെ കേട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിന്നലെ ക്ലാസ്സിൽ പോയിട്ടേ 5:10 ആ ഒരു ടൈം കറക്റ്റ് ടൈം തൊട്ടിട്ട് 7 മണി വരെ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെ റെസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല. മറ്റേത് ഇടയ്ക്കൊരു റെസ്റ്റിനുള്ള ടൈം തരുമായിരുന്നു. ഇന്നലെ പക്ഷേ അങ്ങനെ തന്നിട്ടില്ല അല്ലേ നന്ദു? നന്ദു അപ്പം കുറേ നാൾ കൂടിയിട്ട് ഇപ്പോൾ കുറേ ലീവ് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര വേദനയാണ് ശരീരം മൊത്തം. മെയിനായിട്ട് നമ്മുടെ കാലിൻ്റെ തൊടയും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. കാലൊന്ന് ഇപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോഴും ഇരുന്നിടത്തുനിന്ന് എണീക്കാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വേദന, മസിൽ അങ്ങനെ കേട്ടോ. അപ്പം ഞങ്ങൾ 7 മണിക്ക് അവിടെ നിന്ന് പോന്നു. 7:30 ആവാനപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഒക്കെ അടുത്തേക്ക് പോന്നു, ഇവിടെ എത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. നമ്മുടെ ഇവിടെ ഒരു മജീദ് കട, ഒരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട്. പുള്ളിനെ ഞാൻ ചായ കച്ചവടം ചെയ്യുമ്പോഴേ എനിക്ക് പരിചയമുണ്ട് കേട്ടോ. എന്നാൽ ചില ആൾക്ക് MIT എന്നോ വണ്ടി, ഒരു വണ്ടിമേൽ പിന്നെ ഫുള്ള് ഇങ്ങനെ ചായ ഒക്കെ സെറ്റാക്കിയിട്ട്, ചായയും കടികളൊക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ കടകളിലൊക്കെ കയറി ചായ കൊടുക്കുക, കടി അങ്ങനെയായിരുന്നു. കാപ്പി, ചായ, ഹോർലിക്സ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഞാൻ ചായ കച്ചവടം ചെയ്യണ മാർക്കറ്റിൽ നിന്ന് ഞാൻ വണ്ടി നിർത്തിയിട്ടിട്ട് കച്ചവടം ചെയ്യണതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള കടയിൽ നിന്നാണ് ചായപ്പൊടിയും പഞ്ചസാര സാധനങ്ങളൊക്കെ മേടിക്കാം, ബൂസ്റ്റ് അങ്ങനത്തെ ഒക്കെ. അപ്പം ഞങ്ങൾ ആദ്യമേ പരിചയമുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും ഇവരെ വഴിയിൽ നിന്നൊക്കെ കാണുമ്പോൾ ചായ ഇങ്ങനെ കൊണ്ടു നടക്കണ കാണാം ഉച്ചയ്ക്കൊക്കെ വണ്ടിയിൽ. പാവം കേട്ടോ, നല്ല കഷ്ടപ്പെട്ടിട്ടുള്ളൊരു ജോലിയാണല്ലോ. ഞാൻ എന്നും വിചാരിക്കും ഇവരെവിടുന്നാ ഇതുണ്ടാക്കി കൊണ്ടുവരണം, തീരുമ്പോൾ തീരുമ്പോൾ ഇത് ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ഞാൻ അങ്ങനെ ഒരു ദിവസം വരുമ്പോൾ ഞാനിങ്ങനെ കണ്ടു, ചെറിയൊരു തട്ടുകട, ചെറിയൊരു പെട്ടിക്കട ഉണ്ട്. അവിടെ വെച്ചിട്ട് ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടാണ്, തീരുന്നതനുസരിച്ച് ഉണ്ടാക്കിയിട്ടാണ് ഇത് കടകളിലൊക്കെ തീയണം. നമുക്കൊരു മൈക്ക് വാങ്ങണുണ്ടോ? എന്തോ നല്ലതാവണം എന്തായാലും. എനിക്ക് തോന്നുന്നു നമ്മളന്ന് നോക്കിയില്ല രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും അല്ലേ? മൈക്കുണ്ടെങ്കിൽ കുറച്ചും കൂടി ശബ്ദം ഉണ്ടാവും. എൻ്റെ ശബ്ദം ഇങ്ങനെ ചെറുതായിട്ട് അടഞ്ഞിരിക്കുകയാണ്. ഞാൻ ഉണ്ടാക്കിയ ഇതിൻ്റെ ഇടയ്ക്ക് ഐസ്ക്രീം കഴിച്ച് നന്നായിട്ട്, അതാ തോന്നുന്നു ശബ്ദം പോയത് കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ മജീദ് കടയിൽ കയറി. എന്നുവെച്ചാൽ മജീദ് കൊണ്ട് നടന്നിട്ട് കടകളിൽ ചായ കൊടുക്കണത് നിർത്തി. ആള് വണ്ടി ഫുള്ളായിരിക്കും കേട്ടോ കാണുമ്പോൾ, ഫുള്ള് ചായ ഫ്ലാസ്കും ഒക്കെ തൂക്കിയിട്ടിട്ട് ഇങ്ങനെ വണ്ടിയുടെ ബാക്കിൽ ഫുള്ളൊക്കെ ഇങ്ങനെ ഒക്കെ ഒരുമിച്ചിട്ടിട്ടൊക്കെ ഉണ്ടാവില്ലോ അങ്ങനെ. അപ്പോൾ ഇപ്പോൾ പുള്ളി ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെ കാരപ്പറമ്പ് ഓട്ടോ സ്റ്റാൻഡിനൊക്കെ നേരെ ബാക്കിലായിട്ട് ചെറിയൊരു തട്ടുകട തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം മുതൽ നൈറ്റ് എനിക്ക് തോന്നുന്നു 12 മണി വരെയൊക്കെ ഉണ്ടാവുന്നു. ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര ടേസ്റ്റാണ് അവർ ഫുഡ്. അവർ വീട് അതിന് തൊട്ട് ബാക്കിൽ തന്നെയാണ്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് തന്നെ കുടുംബം മൊത്തം അതിന് കഷ്ടപ്പെടുകയാണ്, ഭാര്യയും മക്കളൊക്കെ ആയിട്ട്. പിന്നെ അവരെ മോളാണ് എപ്പോഴും അവിടെ കടയിൽ എടുത്തു കൊടുക്കാനൊക്കെ ആയിട്ടുണ്ടാവുക, കടികളൊക്കെ എടുത്തു കൊടുക്കാനായിട്ടുണ്ടാവുക. പിന്നെ മജീദ്ക്കാണ് മെയിനായിട്ട് അവിടെ നിന്ന് ചായയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം അവർ ചായയുടെ ഒരുപാട് ഐറ്റംസ്, സ്നാക്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ടാവുന്നുണ്ട്, ഒക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ നെയ്ച്ചോറും ബീഫും അതേപോലെ നെയ്ച്ചോറും ചിക്കനും, ഇതിലേതാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് കഴിക്കാം. അപ്പോൾ ചിക്കനും നെയ്ച്ചോറാണെങ്കിലും ചിക്കനും ബീഫും ആണെങ്കിലും ഒരു പ്ലേറ്റിന് 80 രൂപ കേട്ടോ. നമ്മൾ പാർസൽ വാങ്ങുകയാണെങ്കിൽ 90ആണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അവിടെ പോയിട്ട് കഴിച്ചു. 80 രൂപ അല്ലേ. അപ്പോൾ ഞാനും നന്ദും കുജ്ജൂസും അവിടെ പോയിട്ട് കഴിച്ചു. ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ, ചെറുപ്പക്കാരും പ്രായമുള്ളവരും ഒക്കെ ഉണ്ടാവും, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ടാവും, കുട്ടികളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അവിടെ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. പിന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് ഉണ്ടാക്കാൻ വയ്യ, അപ്പോൾ അതുകൊണ്ട് പിന്നെ പൈസ കുറവാണെന്ന് പറഞ്ഞിട്ടില്ല, ഭയങ്കര ടേസ്റ്റായിട്ട് ഫുഡ്, വിലയും കുറവാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഫുഡുമാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഇന്നലെ എനിക്ക് എന്തോ പകുതി തിന്നപ്പോഴത്തേക്ക് എനിക്ക് വിശപ്പ് അങ്ങനെ ഇല്ലായിരുന്നു. ക്ലാസ്സിന് പോയിട്ടാണ് എന്തോ എനിക്കറിയില്ല.
അപ്പോൾ എന്നാലും കഴിച്ചു, കുറച്ച് ബാക്കി വെച്ചു. പക്ഷേ അതിൻ്റെ മുന്നത്തെ പ്രാവശ്യം ഞങ്ങൾ രണ്ടെണ്ണം പാർസൽ വാങ്ങി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ ആഴ്ച. അന്ന് വയറ് ഫുള്ളായിട്ട് കഴിച്ചു. എന്ന് വെച്ചാൽ രണ്ടെണ്ണമേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് മൂന്നാൾക്കും പാകമായിരുന്നു. പക്ഷെ ഇന്നലെ ഞങ്ങളെല്ലാവരും ഓരോന്ന് വാങ്ങി, അവിടെ നിന്ന് കഴിക്കുന്നതായതുകൊണ്ട് ഓരോ പ്ലേറ്റായിട്ട് മേടിച്ചു. അപ്പോൾ എനിക്ക് അത്ര വേണ്ടായിരുന്നു. പക്ഷെ ഞാനങ്ങനെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് മാക്സിമം കഴിച്ചു, കുറച്ച് ബാക്കി വെച്ചു. അപ്പോൾ നന്ദു ചായക്ക് വേണ്ട, നിനക്ക് ചായക്ക് വേണ്ട. നന്ദുവിനെ കൊണ്ടൊരു പാക്കറ്റ് മുറുക്ക് മേടിപ്പിച്ചതാണ്. നന്ദു ഇപ്പോഴേ തിന്നു തുടങ്ങിയിട്ടുണ്ട്. ചായക്ക് വാങ്ങിപ്പിച്ചാട്ടാ വൈകുന്നേരത്തെ. എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് പോയിട്ടില്ല. ഞാനിന്ന് നന്ദുവിന് രാവിലെ ട്യൂഷൻ കഴിഞ്ഞു. പക്ഷെ കുഞ്ചൂസ് ഇപ്പോൾ 2 മണിക്കാണ് പോയത്. ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവൻ 2 മണിക്ക് ട്യൂഷന് പോയി. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, 2 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ ഇനി 5:15-നാണ് അവൻ വരിക. അവൻ വന്ന് ചായയൊക്കെ കാച്ചി കുടിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്, അങ്ങനെ വിചാരിക്കുന്നത്. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു ഇവിടെ 2 ദിവസം. നമ്മൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാത്തതാണ്, അവർക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാനാണ് നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് എടുക്കണ്ട എന്നുള്ളത്. പിന്നെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പപ്പടം ഉണ്ടായിരുന്നു. പപ്പടം രണ്ടാം തീയതി വന്നേ, രണ്ടാം തീയതി വന്നേ, എന്താ രണ്ടാം തീയതി വന്ന് മൂന്നാം തീയതി അങ്ങനെ എന്തോ ആണ്. എന്നുവെച്ചാൽ മക്കൾ ഇവിടെ കലോത്സവത്തിന് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ഡഫ് മുട്ട്. അപ്പം അത് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവൾ പറഞ്ഞു മക്കൾ നല്ലോണം കളിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു എന്തായാലും അവരെ വന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ഫാമിലി പാക്കിൻ്റെ ഐസ്ക്രീമൊക്കെ ആയിട്ടാണ് വന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അന്നാണ് ഞാൻ ഐസ്ക്രീം തോനെ കഴിച്ചത്. അന്ന് കൊണ്ടുവന്ന അന്നും കഴിച്ചു, പിറ്റേന്നും കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ശബ്ദം ചെറിയൊരു അടച്ചിട്ടുണ്ട്. പിന്നെ അതുമല്ല മൈക്കില്ലല്ലോ. മൈക്ക് പണ്ട് നമ്മുടെ മിന്നു കടിച്ചു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു മൈക്ക്. അതൊരു 200 സംതിങ്ങിന് വാങ്ങിയതാണ്, ഒരൊറ്റ പീസേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വേറെ മൈക്കൊക്കെ നോക്കുമ്പോൾ 500 സംതിങ്ങിനൊക്കെ രണ്ടെണ്ണമൊക്കെ ഉള്ളത്. അതൊക്കെ കുറച്ചും കൂടി നല്ലതായിരിക്കും, കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതായിരിക്കും. അത് പിന്നെ മറ്റേ വയറില്ല, വയർലെസ് ആയിട്ടുള്ള മൈക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ സമയത്ത് പൈസ ഇല്ലാത്ത കാരണം ഓർഡർ ചെയ്തില്ല. അപ്പോൾ ഇനി എന്തായാലും വാങ്ങണം. പിന്നെ വേറെന്തെന്നാ അങ്ങനെ പിന്നെ വേറെന്തൊക്കെയാണ് പറയാൻ വിചാരിച്ചിരുന്നേ. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. പിന്നെ അപ്പം ഇന്ന് ഞാൻ 5:15 അല്ലെങ്കിൽ 5:30 കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു.
പിന്നെ ഇനിയിപ്പോൾ 9-ാം തീയതി ഞങ്ങൾ വീട്ടിലേക്ക് പോകും, ഏങ്ങണ്ടിയൂർക്ക്. 10-ാം തീയതിയാണ്, ഈ മാസം 10-നാണ് അമ്മയുടെ 41. അപ്പോൾ പോകാനുണ്ട്. അപ്പോൾ 9-ാം തീയതി വൈകിട്ട് മക്കൾ സ്കൂളൊക്കെ വിട്ടതിന് ശേഷം പോകാമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് 10-ാം തീയതിയിലത്തെ ആവശ്യം കഴിഞ്ഞിട്ട് ചിലപ്പോൾ 2 ദിവസം നിൽക്കും. കാരണം പുസ്തക പൂജ വരുന്നുണ്ടല്ലോ, അപ്പോൾ നിന്നിട്ട് വരാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്താണ് അന്നേരം നോക്കിയിട്ട് ചെയ്യണം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ യാത്ര ഭയങ്കര ബോറായിരുന്നു. KSRTCയിൽ ഇരുന്നിരുന്ന് ഉപ്പാടൊക്കെ ഇളകി പൊട്ട യാത്രയായിരുന്നു. പിന്നെ പൈസയുടെ ചെറിയ ബുദ്ധിമുട്ട് കാരണം കേട്ടോ ഞാൻ റെൻറ്റിന് കാറെടുത്തിട്ട് പോകണമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷെ അന്വേഷിക്കുമ്പോഴൊക്കെ ഭയങ്കര പൈസയാണ് പറയണത്. 2 ദിവസത്തേക്കൊക്കെ നല്ല പൈസ പറയുന്നുണ്ട്. ചെറിയൊരു കാറ് അന്വേഷിച്ചപ്പോൾ അങ്ങനെ പറയണത്. ഇനി എന്താണെന്ന് എനിക്കറിയില്ല, ഒന്നും കൂടി നോക്കണം. കുറവുണ്ടെങ്കിൽ കാറെടുത്ത് പോകണമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ നാളായില്ലേ ഡ്രൈവ് ചെയ്തിട്ട്, അപ്പോൾ ആ ഒരു ആഗ്രഹം കൂടിയുണ്ട്. പക്ഷേ നടക്കുമെന്ന് എനിക്ക് അറിയണില്ല. കാരണം ചെറിയ റെൻറ്റിൻ്റെ പൈസ തന്നെ ഒരു ദിവസത്തേക്ക് തന്നെ ഒരു 2000-ന്റെ ചോടെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ പോയിട്ട് 2 ദിവസം തലേ ദിവസം ഇവിടെ നിന്ന് പോയി പിറ്റേ ദിവസം നിന്ന് പിന്നെ 2 ദിവസം കൂടി എക്സ്ട്രാ നിൽക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ 4-5 ദിവസത്തെ ഒരു റെൻറ്റെന്ന് പറയണ ആ ഒരു എമൗണ്ട് എത്രത്തോളം ആവുമെന്നറിയില്ല. പിന്നെയാണെങ്കിൽ ഡീസൽ വേറെ അടിക്കണ്ടേ, ഡീസലോ പെട്രോളോ, അത് പിന്നെ വേറെയും പൈസ കാണണ്ടേ. അപ്പോൾ കുറവുണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ, കുറവുണ്ടെങ്കിലേ എടുക്കുള്ളൂ. എന്നെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കില്ല. കാരണം പോയി വരണതിന് തന്നെ ചെറിയൊരു ചിലവുണ്ടല്ലോ, വണ്ടി പൈസയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ അതിനിടെ ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ മാർക്കറ്റിൽ പോയത്. ഇന്നലെ ഞാൻ വിചാരിച്ച കുറേ പേരൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. കാരണം മസാലക്കട തുറന്നിട്ടില്ലായിരുന്നു. ഞാൻ 7 മണിക്ക് വരണ വരെ മസാലക്കട തുറന്നിട്ടില്ല. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് അവിടെ എപ്പോൾ പോയാലും 2-3 പേരെ അല്ലെങ്കിൽ ഒരു 3-4 പേരായിട്ടൊക്കെ വർത്തമാനം പറയാറുണ്ട്. അതിന് 2-3 പേരൊന്നും അങ്ങനെ കണ്ടില്ല. എപ്പോൾ പോയാലും ഇപ്പം ഈ ലാസ്റ്റ് പോയ സമയം വരെ നന്നായിട്ട് സംസാരിച്ചിരുന്നു. എപ്പോൾ പോയാലും സംസാരിക്കാറുണ്ട്. അങ്ങനെ ഒരു 3-4 പേര് സ്ഥിരമായിട്ട് സംസാരിക്കണ വരുന്ന ആൾക്കാരുണ്ട്. അല്ലാത്ത ആൾക്കാരൊക്കെ കണ്ടു, പക്ഷെ 3-4 പേരെ ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ
സംഭവിച്ചു. KGF എന്ന സ്ഥലവും
മിനി പോയിട്ട് ചായയൊക്കെ കുടിച്ചു, കൂൾബാറിൽ പോയിട്ട് ചായയൊക്കെ കുടിച്ചു. നന്ദനും കുഞ്ചൂസിനുള്ള കടി വാങ്ങി വന്നു. അങ്ങനെ അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.